ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ വീട്ടിലെ ചെറിയ പൂന്തോട്ടം കാണിക്കാം. വലിയ പൂന്തോട്ടമൊന്നുമല്ല, ചെറിയ പൂന്തോട്ടം. പിന്നെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മഞ്ഞക്കോളാമ്പിയാണ് കേട്ടോ. അത് നിറയെ എപ്പോഴും പൂവാണ്. മഴയത്തായാലും വെയിലത്തായാലും നിറച്ച് പൂവുള്ളൊരു ചെടിയാണ്. ഞങ്ങളുടെ വീടിനോട് ചേർന്നൊരു കൈത്തോട് പോകുന്നുണ്ട്. കണ്ണാടി ചെടിയുടെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. പത്തിരുപത്തിരണ്ട് കളേഴ്സ് കൂടുതൽ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പം മഴയായതുകൊണ്ട് അത്ര എല്ലാം പോയി. ഈ കണ്ണാടി ചെടി കൂടുതലും വെയിലത്ത് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ ഓറഞ്ച് ഉണ്ട്, അത് മുട്ടായി വരുന്നതേ ഉള്ളൂ. വലിയ പൂവാണ് അതിൻ്റെ. നല്ല മഴയായതുകൊണ്ട് പോയി ചെടിയൊക്കെ. ചെമ്പരത്തിയുടെ ചെറിയ സൈസാണ്, ചെറിയ റോസ് കളറാണ്. ചെറിയ പൂവാണ്ട് നല്ല രസമാണ്. അതിലും എപ്പോഴും നിറയെ പൂവുള്ളതാണ്. പനിക്കൂർക്കയിലയാണ് അതിനകത്ത് വെറൈറ്റി ഒരു വെള്ള. ഹാങ്ങിങ് പ്ലാന്റ് എല്ലാം ചെടി തന്നെ തൂക്കിയിട്ടേക്കാണ്, സ്ഥലമില്ലാത്തതുകൊണ്ട്. മണി പ്ലാന്റിൻ്റെ വെള്ളയാണ്. ഇത് മണി പ്ലാന്റിൻ്റെ വേറെ ഷെയ്ഡ്.
ഓർക്കിഡ് പൂവൊന്നും പിടിച്ചിട്ടില്ല, മഴയായതുകൊണ്ട്. ഇതിൽ കൊണ്ട് ഹാങ്ങിങ് പ്ലാന്റ്, ചുവന്ന തെറ്റിയുടെ വയലറ്റ് ഷെയ്ഡ്, ചെമ്പരത്തിയുടെ വലിയ പൂ പിടിക്കുന്നതാണ് റോസ്, വലിയ പൂവാണിത്. അത് മഞ്ഞ ചെമ്പരത്തിയാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ, കൈതയുടെ കൂട്ട് നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലെ നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. മഴയായതുകൊണ്ടാണ് പൂ പിടിക്കാഞ്ഞത്. പിന്നെ നിങ്ങൾ ഞാൻ വേറെ ഇത് ദേവദാരുവാണ്. ഇതെനിക്ക് മേടിച്ചപ്പോൾ അറിയത്തില്ലായിരുന്നു ദേവദാരുവാണ്. കൊണ്ട് നട്ട് ഇത് വേറെ ഒരാളാണ് എന്നോട് പറഞ്ഞത് ദേവദാരുവാണ്. അപ്പോൾ ഇതിൻ്റെ തുമ്പത്ത്, ഇലയുടെ തുമ്പത്ത് ചുമന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇല ഇങ്ങനെ നമ്മുടെ കയ്യെ വെച്ച് ഞെവിടിയിട്ട് നമ്മൾ മണപ്പിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.